ഇതാ കേട്ടോ മേടിച്ചേ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയായി. ഞാൻ ഇനി തൊട്ടല്ലേ എവിടെ നിന്ന് എന്ത് കഴിച്ചാലും അതിൻ്റെ കുരുകളെല്ലാം ഒരു കവറിലിടാൻ പോവാ. എവിടെയെങ്കിലും നട്ടാ കിളുക്കുമെങ്കിൽ കിളുക്കട്ടെ, നാട്ടിൽ കൊണ്ടല്ലേ നടാലോ. എവിടെ നടണമെന്ന് നമുക്ക് ഫ്യൂച്ചറിൽ തീരുമാനിക്കാം. ഇതിൻ്റെ പേരറിയാത്തില്ലേ? സീതാപ്പഴം. സീതാപ്പഴം ഇത് ഈ ഭാഗത്തൊക്കെ ഒത്തിരി കിട്ടും കേട്ടോ. നമ്മുടെ ആത്തച്ചക്ക പോലെ ഗ്രീൻ. ആ പെട്രോൾ പമ്പിലുള്ള ഒരു താഹിർ എന്ന് പറഞ്ഞ ചേട്ടൻ എനിക്ക് ഇരുന്നൂറ് രൂപ തന്നു. ഇവിടെ ഒത്തിരി അടിപൊളി ആൾക്കാരുണ്ട് കേട്ടോ. നൈസാ, പൊളിയാ പൊളി. ഗുജറാത്ത് അടിപൊളിയാ, ആൾക്കാർ അടിപൊളിയാ.
ഗുജറാത്തി ആൾക്കാരൊക്കെ അടിപൊളി കേട്ടോ. गुजराती लोग सब अच्छा है यार। कौन कौन मुझे हेल्प किया है, सब बात किया है, सबको शुक्रिया। फिर मिलेगा। ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തുമ്പോൾ ഇല്ലേ, നിങ്ങൾ ആരെങ്കിലും ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തുമ്പോൾ വ്ലോഗ് ചെയ്യാനായിട്ടോ അങ്ങനെ വല്ല ഉദ്ദേശിക്കുന്നുണ്ടല്ലോ, വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചെടുക്കണം. വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെ എടുക്കാന്ന് വെച്ചാൽ അവരോട് ആദ്യം ചോദിക്കണം വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പോൾ അങ്ങനെ അവർ ഓക്കെ ആണെങ്കിൽ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് നമ്മൾ എടുത്തു പോയാൽ ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണേ. ഇങ്ങനെ പീസ് പീസായിട്ട് എടുക്കണം. അതായത് ഇൻ കേസ് ഏതെങ്കിലും ഒരു ഷോട്ട് അവർക്ക് തന്നെ ഇഷ്ടപ്പെടാതെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ചെറിയ അനുഭവം ഉണ്ടായേ. ഞാൻ വീഡിയോ എടുത്തു, പക്ഷേ ഇതിനകത്ത് ഒരാൾ ഒരാൾക്ക് ഇതുപോലെ സിഗരറ്റ് വലിക്കണമായിരുന്നു. അപ്പോൾ ആ സിഗരറ്റ് വലിച്ചു, വലിച്ചപ്പോൾ വലി വീഡിയോ എടുത്തതിൻ്റെ ഇടയ്ക്ക് അറിയാതെ പുള്ളി എടുത്ത് വലിച്ചേ. അപ്പോൾ പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞു അത് കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞോളാം, ഇടത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി സമ്മതിച്ചില്ല. അവസാനം എനിക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് കളയേണ്ട വന്നു. അപ്പം അതുപോലൊക്കെ ഉണ്ടാവും. അപ്പം പീസ് പീസ് പീസായിട്ട് എടുക്കാൻ നോക്കുക. പിന്നെ അവരെ അത് വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ അവരോട് പറയുക, ഇന്ന പോലാണ് ആ ഏരിയ ഞങ്ങൾ കട്ട് ചെയ്തോളാം, അല്ലെ നിങ്ങൾ തന്നെ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് വീണ്ടും അടുത്ത എടുക്കാനായിട്ട് ചോദിക്കുക, സിഗരറ്റ് വലിക്കുന്നത് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടേ. ഓക്കെ, അപ്പോൾ ശരി, റൂട്ടിൽ കാണാം. പത്തൊൻപത് കിലോമീറ്ററൂടെ ഉള്ളൂ പോർബന്തറിന്. പോർബന്തറിൽ ചെന്നിട്ട് തീരുമാനിക്കാൻ ദ്വാരകയ്ക്ക് പോകണമെന്ന്.
പത്ത് രൂപ ഫ്രഷ് ലൈം.
ഫ്രഷൊന്നുമല്ല, സ്പ്രൈറ്റ് പോലെ ഉണ്ട്, സ്പ്രൈറ്റ് പോലെ.
ഇന്നലെ ഇന്നലെ ആ സ്റ്റെപ്പ് കയറേണ്ടിയാണ്, ഭയങ്കര കാലുവേദനയാ. അയ്യായിരം അയ്യായിരം പതിനായിരം അയ്യായിരം അങ്ങോട്ട് കയറി അയ്യായിരം ഇങ്ങോട്ട് ഇറങ്ങി. കുഴപ്പമില്ല, വണ്ടി ഓടിക്കാൻ പ്രശ്നമൊന്നുമില്ലേ. പക്ഷെ ഇങ്ങനെ കാല് മടക്കി കുറെ നേരം ഇരിക്കുമ്പോഴേ കാല് വേദന എടുക്കും. മറ്റേ ഇത് ഇങ്ങനെ സ്റ്റെപ്പ് കയറി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുമല്ലോ. അല്ല, നമ്മൾ ഇനിയും മുന്നോട്ട് പോകും. പക്ഷെ ഇന്ന് വലിയ ദൂരമില്ല, നമ്മൾ ഇനിയും അങ്ങോട്ട് വലിയ ദൂരത്തിൽ പോകുന്നില്ല. പതുക്കെ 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 നീങ്ങൂ. Let's go Porbandar. ഗാന്ധിജിയുടെ ജന്മസ്ഥലം പോർബന്ദർ, ഗുജറാത്തിലെ Porbandar. National Highway Authority of India welcomes you. Toll plaza Vanana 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 Vanana. Nice ആണല്ലോ, ഒരു ബ്ലോക്കും ഇല്ല. ഇനി ഇത് ഫാസ്റ്റ് ട്രാക്ക് ആണോ? ഫാസ്റ്റ് ട്രാക്കിലാണോ ബ്ലോക്ക്? അല്ല അല്ല, ഇത് ക്യാഷ് ആട്ടോ, ബാക്കിയെല്ലാം ഫാസ്റ്റ് ട്രാക്ക്. Nice nice. അത്യാവശ്യം വലിയൊരു സ്ഥലമാണ് കേട്ടോ ഈ പോർബന്ദർ. നീറ്റ് ആണല്ലോ, റോഡുകളെല്ലാം ഓവർ ബ്രിഡ്ജാണ്. ടൗണിൻ്റെ ഉള്ളെങ്ങനെയാണെന്നൂടെ നോക്കിയാൽ മതി. ടൗണിൻ്റെ ഔട്ടർ കേട്ടോ, ഔട്ടർ. സിഗ്നലൊന്നും ഇല്ലല്ലോ അല്ലേ? സിഗ്നൽ അല്ല, ജംഗ്ഷൻ ഫുൾ ഓവർ ബ്രിഡ്ജ് set ചെയ്തേക്കോ. നൈസ്. ഇങ്ങനെയാണല്ലോ എല്ലായിടത്തും. മുപ്പത് രൂപ.
રાખવાની જગ્યા સારી છે.
हाँ, फोन रखता है चला जाता है। <laughs> हैं?
એમ ને ભાઈ.
हिंदी मालूम है यार, गुजराती मालूम नहीं।
નહીં.
नहीं। മുപ്പത് രൂപ ഒരു കിലോ പേരയ്ക്ക, ചെറിയ പേരയ്ക്ക കേട്ടോ, എന്നാലും കുഴപ്പമില്ല, നല്ല പേരയ്ക്ക നോക്കി പുള്ളി എട്ട് തന്നു. മുപ്പത് രൂപ എന്ന് പറയുമ്പോൾ ഭയങ്കര കുറവാണല്ലോ. എന്തുകൊണ്ട് പേരയ്ക്ക തന്ന് ജീവിക്കാം. ആ ഇതുണ്ടോ, മണ്ണ് കൂട്ടിയിട്ടേ കേട്ടോ, ആവശ്യത്തിന് എടുക്കുന്നു. റോഡ് പണിക്ക് വേണ്ടിയാന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ ഒത്തിരി പേർക്ക് ഹിന്ദി അങ്ങനെ വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഹിന്ദി അല്ല ഇവർ പറയുന്നത്, എനിക്കൊന്നും ഗുജറാത്തിയാ. ഹിന്ദി അങ്ങനെ അങ്ങോട്ട് പോവില്ല. നോക്കാം, ഗോ ഏതെങ്കിലും ഒരു beach, അവിടെ പോയിരുന്ന് എഡിറ്റ് ചെയ്യണം, കടൽ കാണണം, നിങ്ങളെ കടൽ കാണിക്കണം, ഇതൊക്കെ തന്നെ അല്ല പിന്നെ. ഏ ശരി.
അതുകൊണ്ട് ഈ ബീച്ചിൽ കൂടെ ഒന്നും ഒരു മനുഷ്യക്കുഞ്ഞു പോലും നടന്നിട്ടില്ല. ഇവിടെ വരെയൊക്കെ വന്നിട്ടുണ്ട്. ഇതിലത് ഒത്തിരി നാളായി അപ്പൊ നടന്നിട്ട് ഇതിലെ ആൾക്കാര്. നമുക്ക് നമ്മുടെ കാൽപാദങ്ങൾ പതിക്കാം. ഏ എന്റെ കാലത്ത് അവിടെ വരെ പതി നേരെ നടന്ന് വെള്ളത്തിലോട്ട് പോവാ അല്ലേ? എന്തിനാ മാസ്ക്? പൊളി പൊളി, ഭയങ്കര മൂടാട്ടോ, ഒരു രക്ഷയില്ലാത്ത മൂട്. അത് ഞാൻ മാത്രം കാണണ്ടത്. നേരെ കടലിലൊന്ന് തൊട്ടിട്ട് വരാവേ. കാല് മടക്കി വെക്കണം. Let's go. കടൽ. രണ്ട് മൂന്ന് നാല്. കാൽ അത്യാവശ്യം താഴുന്നുണ്ട്. ആ കാൽപാദങ്ങൾ പതിപ്പിച്ചുകൊണ്ട് പോവാട്ടോ. ഇതിലെ ആരോ നടന്നു പോയിട്ടുണ്ടല്ലോ. ആ എന്റെ കാൽപാതിതാ. ഇതിലെ ആരോ പോയിട്ടുണ്ട്. ആരോ കടൽ ഭാഗത്ത് അവിടെ ഉണ്ട് കേട്ടോ. ആ അല്ല, അതിലെ നടന്ന് അങ്ങോട്ട് പോയല്ലോ. നോക്കാം. ആ ഒരു പട്ടി നടന്നു പോയിട്ടുണ്ട്. കണ്ടു, അതും അങ്ങോട്ട് പോയി. ദേ വേറെ പട്ടിയുടെ വെള്ളത്തിൽ തട്ടേ, വെള്ളത്തിൽ തട്ടേ. വാ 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 തൊടെ തൊടെ തൊടെ. പൊളി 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 പൊളി. അയ്യോ പൊളി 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 പൊളി. നൈസ്. നിങ്ങൾ porbandar പക്ക ഈ beach വരണം കേട്ടോ. നൈസാ, ആരും ഇല്ലാത്തോണ്ട് ഒരു പ്രത്യേക സുഖമുണ്ട് ഇവിടെ. അൺടച്ചബിൾ എന്നൊക്കെ പറയത്തില്ലേ? ഛേ, അൺടച്ചബിൾ അല്ലല്ലോ, അൺടച്ചഡ്, ടച്ചഡ് ടച്ചഡ്. ഇട് ഇട്. കല്ലുണ്ട് ഇവിടെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കല്ലുണ്ട്. അബേ ഈ കടലിനക്കരെ പാകിസ്ഥാൻ. ആ പാകിസ്ഥാനൊക്കെ ആയിരിക്കും. അതേതോ പോർട്ട്, അവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? Nice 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 nice. പൊളിയല്ലേ? എനിക്കിനി ഇവിടെ ഇരുന്ന് കുറേ നേരം കാറ്റ് കൊള്ളണം, പേരക്ക തിന്നണം, യോഗ ഉണ്ട്, ഒരു കുളിയും പാസ്സാക്കണം. കുളിക്കുകയാണെങ്കിൽ കാണിച്ചു തരാം. നമ്മുടെ ബാഗ് സാധനമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല കളറ്, കളർ അടിപൊളിയാണ്. നമ്മുടെ നാട്ടിൽ ഈ കളറിലെ ജന്മത്ത് കാണാൻ കിട്ടൂല. പണ്ടെങ്ങാനും കാണാതിരിക്കും, പക്ഷെ ഇപ്പൊ ഒരു രക്ഷയും കാണില്ല, അങ്ങനെ കാണാനേ പറ്റില്ല കേട്ടോ.
Nice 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 nice. ഓ, എനിക്കിതിലെ നടന്ന് ഇവിടെ വൃത്തികേടാക്കാൻ തോന്നുന്നില്ല. മീൻസ് കാലൊത്തിരി കാൽപ്പാടങ്ങൾ ഉണ്ടാക്കാൻ തോന്നുന്നില്ല. ഉം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകണോ അല്ലേ? വെള്ളത്തിൽ കൂടെ പോവാ അല്ലേ? അതുപോലെ വൃത്തിയായിട്ട് അവിടെ കിടക്കുന്നേ, നമുക്ക് വൃത്തികേടാക്കാൻ തോന്നത്തില്ല. നോട്ടെ, നമുക്കൊരു ടൈം ലാപ്സും ഒക്കെ എടുക്കാം. എനിക്ക് ലൈവ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ലൈവ് ചെയ്യാനുള്ള ഗട്ട്സ് ഇല്ല. ലൈവ് ചെയ്തിട്ടില്ലോ ഞാൻ ഒരു ക്യാമറയുടെ മുന്നിൽ സെൽഫി പോലും എടുക്കാത്ത ഞാനാ. അതേ ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത്. ഏ ഹാ, എന്തായാലും കൊള്ളാം. നമുക്കിവിടെ തന്നെ നമ്മുടെ പേരൊക്കെ എഴുതി വെക്കണം. അത് കുറച്ചാൾ കാണും. എന്തായാലും എഴുതി കടലമ്മ കള്ളിന്ന് എഴുതാം. അതേ വെയിറ്റ്, ഇപ്പോൾ വരാം. എനിക്കൊരു പേരൊക്കെ എടുക്കണം, എനിക്ക് വിശക്കുന്നു. നമ്മൾ കഴിച്ച ആ സീതാപ്പഴത്തിൻ്റെ തൊലിയാ വെറുതെ ഇതിനെ ബീച്ച് അഴുക്ക. നമുക്ക് മുടിയിടാം. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഇതങ്ങ് ദ്രവിച്ച് പോവായിരിക്കും. പോയില്ലേലും അടിയിൽ ചുങ്ങി എന്തായാലും പോകും, മണ്ണായിക്കോളൂ. അതല്ലേ ഇവിടെ ഞാൻ മാത്രമുള്ളൂ, അതാ ഇതിൻ്റെ ഹൈലൈറ്റ്. വേറെ വേറെ നീല കളറാ, മിണ്ടാതിരിക്കണം. പക്ഷെ മിണ്ടാതിരുന്ന് നോക്കാതെ നിങ്ങൾക്ക് കാണാമോന്ന് അറിയത്തില്ല. അങ്ങേ അറ്റത്തും എൻ്റെ ആ സൈഡിലും എൻ്റെ ഈ സൈഡിലും ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു കിളി ഉണ്ടോ, ഈ ഒരു കിളി ഇഷ്ടം പോലെ ഉണ്ട്. ഫുൾ അപ്പുറത്തിരിക്കുക. പക്ഷെ ഞാനിവിടെ ഉള്ളതുകൊണ്ടാണോ എന്ന് ഡൗട്ടുണ്ട്, ഈ ഒരു ഏരിയയിലില്ല. ഞാൻ നടന്നു നോക്കാം, ചിലപ്പം കാണാൻ പറ്റിയാലോ. ഓ നടക്കൂല, അതിനെ അടുത്ത് അതിനടുത്തോട്ട് പോകാൻ നടക്കൂല. അത് നമ്മളെ കാണുമ്പോണ്ടല്ലോ അതിങ്ങനെ മുന്നോട്ട് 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 പോവാ. സംഭവം എന്തായാലും കൊള്ളാവേ, നല്ല രസമുണ്ട്. വെള്ള കളറിലുള്ള കിളി, കടൽ കിളി. എന്ത് കിളിയാന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ സൗണ്ട് ഉണ്ടാകത്തില്ലേ, ആ സാധനമാണെന്ന് തോന്നുന്നു. പേരത്ര അറിയത്തില്ല. വേറെ വേറെ അവിടുന്ന് ഇങ്ങോട്ട് വരുക, ഇവിടുന്ന് അങ്ങോട്ട് പോവുക, പക്ഷെ എൻ്റെ അടുത്ത് വരത്തില്ല. എന്താ ചെയ്യാ? അത് കണ്ടോ പൊങ്ങി പറക്കുന്നുണ്ടോ? കാണാവോ ഇതിനകത്ത്? കാണാമായിരിക്കും. കാണത്തില്ല, ഞാൻ ക്രോപ്പ് ചെയ്ത് കാണിക്കാം. നോക്കട്ടെ, വലിയ പാട് വരുത്താതെ പോയിട്ട് നമുക്ക് എഴുതാവേ. ഒരു മിനിറ്റ്, പതുക്കെ നടക്കണം, അല്ലേ വര വീഴും.
ഇവിടുത്തെ കടലിൽ മലയാളം അറിയാവോന്ന് ഞാൻ നോക്കട്ടെ. കടലിലെ തിര അടിക്കുന്നതിൻ്റെ അടുത്തായിട്ട് നമുക്ക് എഴുതാവേ. എന്നാലും ഇച്ചിരി കയറ്റി, കുറച്ചുകൂടെ കയറ്റി. ഏ കടലമ്മ കള്ളിന്ന് എഴുതാം. മലയാളം അറിയെങ്കിൽ കടൽ ഉറപ്പായിട്ടും വായിച്ചളയും. മലയാളം അറിയത്തില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഹിന്ദിയിൽ എഴുതേണ്ടി വരും. കടലമ്മ ചോർ ഹേ എന്നൊക്കെ. കാ ഇങ്ങനെയാണോ എഴുതുന്നത്? കാ ഡാ ലാ ഇമ്മ ഉമ്മ കാ ല ല യോ എള്ളി. കടലമ്മ കള്ളി. ഇങ്ങനല്ലേ കടലമ്മ കള്ളി എഴുതുന്നത്? കടലമ്മ കള്ളി. Mike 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 mike. നമുക്ക് വെയിറ്റ് ചെയ്യാവേ.
Versace on my wrist, baby, make a wish. You could sell your Rari, but you can't afford my outfit. Versace on my wrist, baby, make a wish. You could sell your Rari, but you can't afford my outfit. Go wish. Go wish. Go wish. Go wish. Go wish.
ഒരു ആ ചേട്ടൻ്റെ വണ്ടിയായിട്ട് ഈ അതെൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ഒന്ന് വർത്താനം പറഞ്ഞിട്ട് അങ്ങ് പോയി.
ഇപ്പൊ പോവല്ലോ മാമേ, മാമ പോവാണ് മാമ. അയ്യോ മാമൻ പോവാണേ, മാമൻ പോവാണേ. ഏ, യാ. അവിടെ കണ്ടോ, അവിടെ കിളികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കാണാൻ പറ്റിയ കൊള്ളാം. ഓ, അത്ര ക്ലിയർ ഇല്ല. So zoom out and cut it. ഒരു സാധനം കാണിച്ചു തരാവേ, സൂക്ഷിച്ചു കാണാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഗ്യാരണ്ടി ഇല്ല, നോക്കട്ടെ. ഓ, കാണാൻ പറ്റുന്നില്ലല്ലേ. ജെറ്റ് പോകുന്നുണ്ട്, ജെറ്റ് ലൈനുണ്ട് അവിടെ ആയിട്ട് കാണാൻ പറ്റും. ശ്ശെ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം. അത് കാണാൻ പറ്റാത്ത അവിടെ ഉണ്ട്, അവിടെ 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 അവിടെ. ആ ഒരെണ്ണം കണ്ടു, ഒരെണ്ണം കണ്ടു. ആ രണ്ടെണ്ണം കണ്ടല്ലോ. അതാ കണ്ടോ, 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 രണ്ട് ലൈൻ കാണുന്നുണ്ടോ? നൈസാ അത്. ഒരെണ്ണത്തിന്റെ മേളിൽ കൂടെ ഒരെണ്ണം പോയി. അയ്യോ, അതാ അവിടെ ഒരെണ്ണം. മറ്റേത് ഫോക്കസ് ആകുന്നില്ല കേട്ടോ, സൂര്യനാ ഫോക്കസ് ആകുന്ന പോലെ. ആ, കണ്ടോ? Nice nice nice. സാധനം കാണിച്ചു തരാവേ. കിളി കിളി മീനെ പിടിക്കുന്ന എനിക്ക് കാണിക്കാൻ ഇവിടെ കിളി നേരെ താഴോട്ട് വെള്ളം പോകുന്നത്. ആ, അതാ ലെഫ്റ്റ്, ലെഫ്റ്റ്, ലെഫ്റ്റ്. കിളി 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 കിളി. പുള്ളി അതാ sunset ആയി മക്കളെ, sunset. കിളി കിളിയാണെങ്കിൽ കിളി നൈസ്. ശരിയാക്കി തരാം ഇതിനെ. ഓ മാമ, ടാറ്റ മാമ, ടാറ്റ. നൈസായിട്ട് ഇവിടെ കിടക്കണമെന്നുണ്ടെന്നേ, പക്ഷേ പട്ടിയൊക്കെ ഉണ്ട്. പറയാൻ പറ്റുന്നില്ല. ഇച്ചിരൂടെ ഇച്ചിരൂടെ കാണാലോ. ഉയ്, ഇച്ചിരി കാണാവേ, ഇച്ചിരി കാണാവേ, ഇച്ചിരൂടെ. ആ, ആ, അവിടെ. ശരി ശരി, എല്ലാം പറഞ്ഞു. അപ്പൊ കാണത്തില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചു.